നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം 2026-ന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. മേടം മുതൽ മകരം വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് കുംഭക്കൂറുകാരുടെ 2026-ലെ സമ്പൂർണ്ണ പുതുവർഷ ഫലത്തെ നമുക്ക് പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 5ഉം 6ഉം ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനി രണ്ടാം ഭാവത്തിലും രാഹു ജന്മരാശിയിലും കേതുവാകട്ടെ ഏഴാം രാശിയിലുമാണ്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ രോഗസാധ്യതകൾ ഉണ്ടാകാം. ശത്രുക്കളുടെ ഉപദ്രവവും കലഹവും ഒക്കെ വന്നു ഭവിക്കുന്നതാണ്. വിശ്വസ്തരായിട്ടുള്ള സഹായികളെ ലഭിക്കുന്നതാണ്. ഗുണം ചെയ്യത്തക്ക അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ലാഭമൊക്കെ കുറയുന്നതാണ്. ഗുണകരമായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി അന്യദേശങ്ങളിലൊക്കെ പോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വാഹന ലാഭം ഉണ്ടാകുന്നതാണ്. സന്താന സൗഖ്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ധനലാഭം, ദാമ്പത്യ സുഖം, വസ്ത്രലാഭം, ഗൃഹലാഭം എന്നിവയൊക്കെ ഉണ്ടാകാം. എന്നാൽ ഉദര നേത്രാദി രോഗങ്ങളൊക്കെ അല്പം ബുദ്ധിമുട്ടിച്ചേക്കാം. എന്നാൽ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. മാതൃവഴിയിലും പിതൃവഴിയിലുമൊക്കെ ചില അരിഷ്ടതകൾ ഉണ്ടാകാം. പൊതുവെ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ധനപരമായിട്ട് മെച്ചപ്പെട്ട അവസ്ഥ തന്നെയാണ്. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ജീവിത പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രവർത്തനങ്ങൾക്ക് ചെറിയ തോതിലൊക്കെ എന്നിരുന്നാലും മന്ദത അനുഭവപ്പെട്ടേക്കാം. ദീർഘനാളായി അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക വ്യതയ്ക്കും ദുരിതങ്ങൾക്കുമൊക്കെ ശമനമുണ്ടാകാം. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. വിവിധ കോണുകളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ഒത്തുപോകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം. ഏഴര ശനിക്കാലമാണെങ്കിൽ പോലും വ്യാഴത്തിന്റെ ഇഷ്ടാവസ്ഥ ദോഷങ്ങളെ ലഘൂകരിക്കുന്നതിലും ഭാഗ്യദായകമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിലും സഹായകരമാണ്. പൊതുവെ കുംഭക്കൂറുകാരായിട്ടുള്ള കലാകാരന്മാരെ സംബന്ധിച്ച് അനുകൂല കാലമാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. കുംഭക്കൂറുകാർ ദോഷശാന്തിക്കായി ചാമുണ്ഡി ദേവിയെ ഭജിക്കുക, ചാമുണ്ഡി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കൂടാതെ കുടുംബ പരദേവതയെയും ശാസ്താവിനെയും ഒക്കെ പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം, പാനകം ഇവ വഴിപാടായി നടത്തുക. എല്ലാ കുംഭക്കൂറുകാർക്കും 2026 വളരെ നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.